6 മിനിറ്റാ.
വരും വരും വരും.
അതിന്റെ അത്ര ലിമിറ്റാണ്.
വന്നു. ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇവിടെ ഉണ്ട് കേട്ടോ. വീഡിയോസ് ഒന്നും ഇടാൻ കഴിയണില്ല. അപ്പോൾ കാക്കുവിന്റെ അടുത്ത് നിന്ന് പോകാനും വയ്യ. അപ്പോൾ ഒരു ലൈവ് ഇടാന്ന് കരുതി. പിന്നെ അൽഷിഫ, അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. എന്താ ഹോസ്പിറ്റലിലൊക്കെ ആയത് നിങ്ങൾ അറിഞ്ഞല്ലോ മക്കളെ. ഞാൻ വീഡിയോസ് എടുത്തിരുന്നല്ലോ 3-4 ദിവസമായിട്ടോ. എമർജൻസി ഒക്കെ ആയി കൊടുന്നതാ കാക്കൂന് ശ്വാസ തടസ്സമൊക്കെ വന്ന് കണ്ടിട്ടോ. ഇപ്പോൾ ലെവലായി വന്നിരുന്നു. ഇപ്പം ഇന്നിപ്പോൾ രണ്ടാമത് താളം തെറ്റിയിട്ടുണ്ട്. രാവിലെ ഭയങ്കര ശ്വാസത്തിന് ബുദ്ധിമുട്ടൊക്കെ ആയി. കുറഞ്ഞിരുന്നു അൽഷിഫ, കുറഞ്ഞിരുന്നു. രാവിലെ രണ്ടാമത് തുടങ്ങിട്ടോ. ലിവറിന് ഇൻഫെക്ഷൻ ഉണ്ട് എന്നാ പറഞ്ഞത്. അപ്പോൾ ആൻറ്റിബയോട്ടിക് അടിക്കണുണ്ട്, ഇഞ്ചക്ഷൻ കൊടുക്കണുണ്ട്, ഒക്കെ റെഡിയായി വരുന്നുണ്ട്. ഇൻഷാ അള്ളാ നിങ്ങൾ ദുആ ചെയ്യോണ്ടി പെട്ടെന്ന് മാറി കിട്ടാൻ കേട്ടോ. പിന്നെ റജീന രാജി, കാക്കൂന് സുഖമുണ്ടോ? കുറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇൻഫെക്ഷൻ ഉണ്ട്, അപ്പം അത് ഇഞ്ചക്ഷൻ വെച്ച് കുറക്കണം. പിന്നെ എന്താ നിങ്ങളെയൊക്കെ വർത്താനങ്ങളൊക്കെ? ലൈവിൽ കുറേ ദിവസമായി വന്നിട്ടില്ലേ. പിന്നെ ഒരുപാട് ചോദ്യങ്ങൾ കമൻറ്റ് ബോക്സിൽ അങ്ങനെ കാണുന്നുണ്ട്. ഒന്നിനും എനിക്ക് മറുപടി പറയാൻ കഴിച്ചാലുണ്ടാവില്ല, നിങ്ങൾക്ക് അറിയില്ലേ. കഞ്ഞിക്കും ഒരു കജ്ജിൽ തൂക്കാപാത്രം ആരോ, ഒരു കജ്ജിൽ മരുന്നും ആയിരിക്കും. അപ്പം എപ്പോഴാണ് ഞാൻ ഇവിടെ വന്നാലും ഒഴിവുണ്ടാവില്ല. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ പോട്ടോ. കുട്ടികളൊക്കെ എവിടെ? മൂസിന മുൻഷി ഇവിടെ കേട്ടോ, മങ്ങളുടെ മഞ്ചേരിയാണ് ഇത്താത്താന്റെ വീട്ടിൽ. അത്താത്ത ഇവിടെ അല്ല, അവള് തിരുവനന്തപുരമാണ് കേട്ടോ. പിന്നെ ഓളെ മോള് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓളെ മോള് വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് നേരത്തെ പോന്നു ഞാൻ രാവിലെ വാർഡ് പരിശോധനക്കേ. ഞാൻ ഡോക്ടറെ കാണലില്ല. ഒന്നാമത് ഈ ഒക്കെ ആക്കി തീർത്ത് കാണ്ട് ഇവിടെ എത്തുമ്പോൾ ഒരു 10-11 മണിയാവും. അപ്പം എന്താ ചെയ്യല് ചോദിച്ചാൽ ഇന്നിപ്പോൾ നേരത്തെ പോന്നു. കാക്കൂന് ഇന്നൊക്കെ രാവിലെ ബുദ്ധിമുട്ടുണ്ട് പറഞ്ഞപ്പോഴേ ഓടി പോന്നു കേട്ടോ. ജസ്മിൻ, പിന്നെ മഞ്ഞപ്പിത്തമായിട്ട് നിങ്ങൾ എത്ര ഡീലായി ആക്കിയല്ലോ ഹോസ്പിറ്റൽ കാണിക്കാൻ. നല്ല കുട്ടിയെ ഞാൻ കാണിച്ചിക്കണേ. കാണിച്ചിട്ട് അത് നന്നായിട്ട് 3000 ആയപ്പോൾ ഡോക്ടർ അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞാണ്. മൂപ്പര് പോന്നില്ല. നമ്മളെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അത് നോക്കിയിട്ട് കാര്യമില്ല പറഞ്ഞു ഞാൻ. എല്ലാം കൂടി നോക്കുമ്പോത്തിന് പിടുത്തം വിടൂലേ പറഞ്ഞു ഞാൻ. എന്നിട്ട് പിന്നെ നല്ലോണം കൂടി ശ്വാസം മുട്ടൽ വന്നപ്പോഴാണ് മണ്ടി കൊടുന്നുകാണ്ട് കാഷ്വാലിറ്റി കൊടുന്ന് അഡ്മിറ്റ് ആക്കലും. അതുകൊണ്ട് ഇപ്പം എന്തായി, ഇപ്പം ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ആയി. 4 ദിവസം കിടക്കണോടത്ത് 10 ദിവസം കിടക്കേണ്ടി വരും. മൂസിനെ റിഷ സുഖാണോ? അൽഹംദുലില്ലാ, എല്ലാ സുഖം റബ്ബ് തരൂല എന്ന് പറഞ്ഞില്ലേ.
ഒരു സുഖം തരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പടച്ചോൻ്റെ പരീക്ഷണങ്ങൾ ഇങ്ങനെ, നമ്മളൊക്കെ പടപ്പുകളല്ലേ. ക്ഷമ ക്ഷമ കാണിക്കുന്നുണ്ട് ഒരുപാട്. ക്ഷമ ഈമാനിൻ്റെ പകുതിയാണ്, അറിയില്ലേ? മഴയുണ്ടോ ഇവിടെ? രാവിലെ ഇങ്ങനെ കുറച്ച് മഴ പെയ്തിരുന്നു കേട്ടോ. സാനു മീഡിയ പെട്ടെന്ന് മാറട്ടെ, ആമീൻ. പിന്നെ ദുആ ചെയ്യോണ്ടിട്ടോ. ഭയങ്കര ഇൻഫെക്ഷനൊക്കെ ആയപ്പോഴേ ഭയങ്കര പേടിയായി. പിന്നെ നിങ്ങൾ വീഡിയോ എപ്പോഴും വന്നോ നോക്കും. വീഡിയോ ഇടാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ ഒരു കഥയാണ്. രാവിലെ ബേബിയാളിട്ട് പോന്നാണ്, ഇനി 10 മണിയാകുമ്പോഴത്തേനും പോകൂട്ടോ. പിന്നൊക്കെ ശരിയാവും. ഷാലു റിഷ തവക്കൽത്തു അല്ലല്ല, എല്ലാം പെട്ടെന്ന് സുഖമായിട്ട് എല്ലാവരും ദുആ ചെയ്യുന്നുണ്ട്. നിങ്ങളെ ദുആ തന്നെ മതി എനിക്ക് കേട്ടോ. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ഈ ഒരു നിലയിലോ വിലയിലൊക്കെ എത്തിയത്. പിന്നെന്താ, ഇക്കാൻ്റെ അസുഖം കുറവുണ്ടോ? കുറഞ്ഞ് വരുന്നുള്ളൂ. ലിവറിന് ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പം അതിന് ആൻറ്റിബയോട്ടിക് അടിച്ചനും വേണം. നേരം വെളുത്ത് വൈകുന്നേരം ആവോളം ഇഞ്ചക്ഷനും ഗ്ലൂക്കോസും ഒക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാനിതാക്കണ്, ഇവിടെ ഉണ്ട് കിടക്കണ്. ഗ്ലൂക്കോസ് ഏറ്റി പറ്റ ഉരുണ്ട് മറിഞ്ഞ് കിടക്കാണ്. വെയ്യ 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 അറിഞ്ഞുകാണ്ടേ എന്താ ഇപ്പം ചെയ്യാ? ഈ റിഷ താത്ത ഒരു ഹായ് തരൂ. Cute photo craft hi. Hafsoo's world താത്ത, കുട്ടികളൊക്കെ വീട്ടിലാണ്, നിങ്ങളിപ്പോൾ വീട്ടിലേക്ക് പോകുന്നു. ഞാൻ 10 മണിയാവും. കാക്കൂനെ ഏകദേശമൊക്കെ ഒന്ന് റെഡി ആയിട്ടേ കുളിപ്പിച്ചു കൊടുക്കാൻ, ഒരു പാട്ട പൊന്തിച്ചാനും കൂടി വെച്ച മക്കളെ. അപ്പം അത് കുളിപ്പിച്ച് കൊടുത്ത് വൃത്തിയാക്കി കൊടുത്ത് റെഡിയാക്കിയിട്ട് ഞാൻ പോകും. തിരുമ്പാലൊക്കെ കൊണ്ടുപോകും. പിന്നെ 1 മണി 2 മണി വരെ തിരുമ്പണ പണിയാ പെരയിൽ ചെന്നാൽ. എന്നിട്ട് പിന്നെ നേരം വെളുക്കുമ്പോൾ നീച്ചുകാണ്ട് ഇങ്ങോട്ട് തന്നെ പോയും. ഒക്കെ ശരിയാവും നിങ്ങൾ പറഞ്ഞ പോലെ. മുഹമ്മദ് സഫ്വാൻ, ഒരു കയറ്റമുണ്ടെങ്കിൽ അവിടെ ഒരു ഇറക്കമുണ്ട്, എല്ലാം ശരിയാവും ഇൻഷാ അള്ളാ, ഒക്കെ ശരിയാവും. അങ്ങനെ പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. റിഷാദ് വ്ളോഗ്, ഇത്താ സുഖമല്ലേ? പൊന്നു മിന്നു എവിടെ? ഹായ് തരുമോ? ഹായ്. പൊന്നു മിന്നുവിനെ ആലോചിച്ചപ്പോഴേ ഒരു ഇടങ്ങേറാണ്, ചെറിയ കുട്ടികളല്ലേ. എന്നാലും ഓൽക്ക് ശീലായിട്ടോ ഞാനിങ്ങനെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ടേ നടന്നിട്ടേ. ഇപ്പം ഏട്ടത്തിൻ്റെ കുട്ടിയുണ്ട് അവിടെ, അതുകൊണ്ടൊരു സമാധാനമാണ്. മൈമോന മൈമോന ഉമ്മാൻ്റെ ആങ്ങളെ കൊണ്ടുപോവില്ല. അത് കുറേ ചോദ്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനെ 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 എഴുതാൻ ഗതികേടായിട്ടാട്ടോ. ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എന്താ ഒരു പ്രശ്നവുമില്ല കേട്ടോ. നാത്തൂന് ഓള് പൊന്ന് പോലെ നോക്കും, അവിടെ കൊണ്ടുപോയിട്ടാലും നോക്കും. പിന്നെ ഹോസ്പിറ്റൽ കേസ് വന്നാൽ നിങ്ങൾക്ക് അറിയാം ഇത്താത്താക്ക് സിയാണ്, ഓളെ കൊണ്ട് കഴിയില്ല നോക്കാൻ. എനിക്ക് ഈ ബേബിയാളി ഇട്ടുകാണ്ട് അവിടെ പോയി നോക്കാനും കഴിയൂല. പോയി നിന്ന് ഇതേപോലെ പോയി തരാനാ. നാത്തൂന് തന്നെയാണ് ഫുള്ള് മാനേജ് ചെയ്യൽ കേട്ടോ. പിന്നെ എപ്പോഴും ഓളെ ബുദ്ധിമുട്ടിക്കാത്ത വെച്ചാൽ ഓളെ ഉമ്മാക്കും തീരെ വയ്യ. അപ്പോൾ എപ്പോഴും കോഴിക്കോടേക്ക് പോയാലും അങ്ങോട്ട് പോലും ഇങ്ങോട്ട് പോലും ഉമ്മാനെ അവിടെ കൊണ്ടുപോയിട്ടാ നിങ്ങൾക്ക് അറിയണല്ലേ. ഉമ്മാക്ക് ബാത്റൂമിൽ പോകാനും ഉമ്മാനെ കുളിപ്പിച്ച് കൊടുക്കണം. ഉമ്മാനെ കുളിപ്പിച്ച് കൊടുക്കുകയൊക്കെ വേണേ. അതിനൊക്കെ ഓൾക്ക് ഹോസ്പിറ്റലും കാര്യങ്ങളും ആകുമ്പോൾ അതൊരു ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ടാണ്, അല്ല ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. ഇനി എത്താണ് എൻ്റെ റബ്ബേ, ഇങ്ങനെ തന്നെ മക്കളെ. ഒരു മിനിറ്റ് കേട്ടോ, ഒറ്റ മിനിറ്റ്.
ചാർജ് ഇങ്ങനെ.
എന്താണ് നാളെ വിടൂല. നിങ്ങളിങ്ങനെ പേടിച്ചാലോ? പനിക്കുന്നുണ്ടോ? പനി വരുന്നുണ്ട്, സിസ്റ്ററോട് പറയാം. പനിക്കുണ്ടോ? എന്നാ നേരത്തെ പറഞ്ഞാ മതിയെന്നെ സിസ്റ്ററോട്. എന്നാ പോയിക്കോളി, യൂറിൻ പാസ് ചെയ്ത് വരും. അപ്പൊ അതുകൊണ്ടാട്ടോ, അല്ല ഒന്നുമല്ല, നാത്തൂന് നോക്കായൊന്നുമല്ല. അതൊക്കെ ഇങ്ങനെ പാരഗ്രാഫിൽ എഴുതാൻ ഗതികേടായിട്ടാണ്. ഒരു കുഴപ്പമില്ല കേട്ടോ. നാത്തൂനെ അവിടെ കൊണ്ടുപോയിട്ട് ഓളെ കൊണ്ട് കഴിയണ പോലെ നോക്കും. അവിടെ കൊണ്ടുപോയിട്ടിട്ട് കാര്യമില്ലല്ലോ, ഓൾക്ക് അവിടെ സ്ഥിരം നിൽക്കാൻ കഴിയണ്ടേ. ഓള് അപ്പം ഉമ്മാക്ക് സുഖമില്ലാതാവുമ്പോൾ കോഴിക്കോടേക്ക് മെഡിക്കൽ കോളേജ് ഉമ്മാക്കും തീരെ വയ്യ കേട്ടോ, അസുഖം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ അറിയണ എൻ്റെ പെരയിൽ ഞാൻ എപ്പോഴും ഉണ്ടാവും, നിങ്ങൾക്ക് അറിയില്ലേ. പിന്നെ ഇത്താത്ത ഉണ്ടെങ്കിൽ ഓളെടുത്ത് നോക്കും. പിന്നെ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ നാത്തൂന് തന്നെ ഫുള്ള് മാനേജ്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോകുമ്പോഴൊക്കെ ഓളെന്നെ നോക്കല്. എനിക്ക് കമൻറ്റ് വരുമ്പോൾ ഭയങ്കര ടെൻഷനാട്ടോ, ഓളും വീഡിയോ കാണണല്ലേ, ഇപ്പോൾ മോശമല്ലേ. നമ്മളെ കുടുംബത്തിൽ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഇല്ല. പിന്നെ ഞങ്ങളവിടെ അല്ല, ഓൻ എറണാകുളത്തുമാണ് കിടക്കുന്നത്. അതുകൊണ്ടാട്ടോ ഞാൻ ആ കമൻറ്റ് കുറേ കാണുന്നുണ്ട്, ആങ്ങളെ കൊണ്ടുപോകില്ലേ, ആങ്ങളെ കൊണ്ടുപോയി, ഓല് കൊണ്ടുപോകും, ഓല് നോക്കുകയൊക്കെ ചെയ്യും. ഉമ്മാൻ്റെ കാര്യം മരുന്ന് കാര്യങ്ങളൊക്കെ ആങ്ങള തന്നെയാണ്. എന്നാലപ്പം ഞാൻ ആങ്ങൾക്ക് വിളിച്ചു പറഞ്ഞു മരുന്നൊക്കെ കഴിഞ്ഞു, ഓൻ തന്നെ പൈസ അയച്ചെന്ന് മരുന്നൊക്കെ കൊണ്ടേ കൊടുത്തു ഉമ്മാക്ക്. പിന്നെന്താ, തിരുവനന്തപുരമാണോ ഇത്താനെ കല്യാണം കഴിച്ചത്? ആ, തിരുവനന്തപുരം നേമത്താട്ടോ കല്യാണം കഴിച്ചത്. ഇക്കാനെ കൊടുത്തില്ലേ? ഹോസ്പിറ്റൽ തന്നെയാണ്. ഇക്കാനെ കൊടുത്തിട്ടില്ലേന്നോ? കൊണ്ടുപോയിട്ടില്ലേ? കൊണ്ടുപോയിട്ടില്ലേ എന്നായിരിക്കൂലേ? കൊണ്ടുപോയിട്ടില്ല. ഇന്നലെ ഡിസ്ചാർജ് ആക്കാൻ അതിൽ ഇന്നലെ ബ്ലഡിൻ്റെ ടെസ്റ്റ് ചെയ്ത് ഇൻഫെക്ഷൻ ഉണ്ട് ലിവറിൽ പറഞ്ഞ്. അപ്പോൾ പിന്നെ നമുക്ക് ആൻറ്റിബയോട്ടിക് അത് കുറേ വെയിറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ ആയത്, തലയും വാലും ഇല്ലാതായത്. പിന്നെ ഇപ്പോൾ മഞ്ഞപ്പിത്തത്തിന് ശ്വാസം മുട്ടൽ വരുന്നത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക കേട്ടോ. അങ്ങനെ പിന്നെ നമുക്ക് മഞ്ഞപ്പിത്തം വരുമ്പോൾ ഛർദിലും ബുദ്ധിമുട്ടൊക്കെ വരും. അങ്ങനത്തെ ഐറ്റംസ് തന്നെ കാക്കൂനില്ല. ഒരുപാട് ആളുണ്ടല്ലോ. ലൈക്ക് ചെയ്യട്ടോ, ലൈക്ക് കമ്മിയാണല്ലോ. 295 ആളൊക്കെ വന്നോണു, ലൈക്ക് ഇട്ടിട്ടില്ല. എല്ലാവരും ലൈക്ക് ഇടി. ലൈക്ക് ഇടാൻ അറിയില്ലേ? വേണമെങ്കിൽ അതിന്മേലൊന്ന് രണ്ടട്ടം ചെയ്താൽ മതി കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ തൊട്ടാൽ മതി. പിന്നെ വെർട്ടി വ്ളോഗ് എല്ലാ ലൈവ് തുടങ്ങിയോ? എന്താ ലൈവ് എപ്പോഴേലൊക്കെ ഇടുള്ളൂ. ഇന്നിപ്പോൾ എനിക്ക് വീഡിയോസ് ഇടാൻ കഴിയില്ല. അപ്പം കുറേ ക്വസ്റ്റ്യനുകൾ ആ ഗുളിക ഫസ്റ്റ് കുടിച്ച പിന്നെ അത് ഭക്ഷണം കഴിച്ചിട്ട് അപ്പോൾ ആ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ കഴിയണില്ല. അപ്പോൾ ഇതിൽ കൂടെ പറയാമെന്ന് കരുതി. പിന്നെ നഹനാമോൾ ഏത് ഹോസ്പിറ്റലാണ്? മക്കളുടെ അവസ്ഥ എന്താണ്? മക്കളത് പരിണാമിക്കാണ്, കുഴപ്പമില്ല. പിന്നെ അക്കു ഷിഫിൻ അസ്സലാമു അലൈക്കും. വാട്സപ്പ് ഒന്നുമില്ലല്ലോ? ഒഴിവില്ലായിട്ടാണ് വാട്സപ്പിലൊന്നും ഇല്ലാത്തത് കേട്ടോ. കച്ചവടം നിന്നു എൻ്റെ വാട്സപ്പില്ലായിട്ട്. പിന്നെ ഹോസ്പിറ്റൽ പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൻ്റെ പേരൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഒന്നാമത് കമൻറ്റുകൾ വരുന്നുണ്ട്. ഓരോ ഹോസ്പിറ്റലിലും ഓരോതായ പോരായ്മയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാനിപ്പോൾ വന്നത് നിങ്ങൾക്ക് അറിയാം, പൈസ ഉണ്ടായിട്ട് വന്നതല്ല, നമ്മളെ ബുദ്ധിമുട്ടുകൊണ്ട്.
ഒരു ഗവൺമെൻറ് കൊണ്ടുപോയിട്ടാലില്ല, നിൽക്കാനും ആളില്ല. അങ്ങനെയൊക്കെ ഒരു ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് അറിയണതാണ്. എനിക്ക് മണ്ടി തരാനുള്ള ബുദ്ധിമുട്ട്, അതുകൊണ്ടാണ് ഇവിടെ കൊടുന്നിട്ട്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലെ പേരൊക്കെ പറയുമ്പോഴേ അതിൽ അടിയിലൊക്കെ എഴുതി വരുമ്പോൾ ഇച്ചല്ലാതെ തന്നെ ഒരു ഒഴിവില്ല, നിങ്ങൾക്ക് അറിയണതാണ്. എല്ലാം കൂടി നമ്മളെ ആ പോര് പോര് പോര്. ഓരോ ബുദ്ധിമുട്ടില്ലേ. കുറവുണ്ട്, കുറവായി വരുന്നു. കേറിക്കോ, കേറിക്കോളി.
വലിച്ചാൻ കിട്ടാതൊക്കെയാ.
ശ്വാസം.
അതോ കഫം കെട്ടിയതിരിക്കാൻ നിൽക്കുകയെ?
ഇൻഫെക്ഷൻ ഉണ്ട്, ലിവറിന് ഇൻഫെക്ഷൻ ഉണ്ട്.
എന്തിന്?
ലിവറിന് ഇൻഫെക്ഷൻ ഉണ്ട്, അതാണ് ആന്റിബയോട്ടിക് അടിച്ചത്.
അതിന് മരുന്ന് തന്നിക്കണോ?
അതുകൊണ്ടാണ് ശ്വാസതടസ്സം വരുന്നത്. പിന്നെ നോക്കുക പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ.
ഇന്ന് വരുവോ?
ഇന്ന് വരൂല, നാളെ. ഇരിക്കി ഇരിക്കി.
ഇജ്ജിന്ന് പോയിട്ടില്ല.